കയ്യെത്താത്ത ദൂരത്ത് ഉറുമ്പൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് ലക്ഷ്മണരേഖ ചോക്ക് വരയ്ക്കണമെങ്കിൽ നമുക്ക് എത്താൻ പറ്റില്ലെങ്കിൽ ഇങ്ങനെ ഒരു സൂത്രം ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെ ചെയ്ത് അത് പിന്നെ അവിടെ ഉറുമ്പ് വന്നിട്ടില്ല. പക്ഷേ ഏറ്റവും വലിയ പൊക്കത്തൊക്കെയാണെങ്കിൽ നമുക്കത് കയറി ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന ചൂല് ബ്രഷ് ഉണ്ടല്ലോ, അടുക്കള അടിച്ചു വാരാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ ബ്രഷ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ മാറാലടിക്കാൻ മേടിക്കുന്നതൊക്കെ, അതിന്റെ അടിയിലൊരു പിടി ഉണ്ടാവും. ആ പിടിക്ക് ഇങ്ങനെ ഓട്ടയുള്ള പിടിയാണെങ്കിൽ അതിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ കുത്തി വെച്ചിട്ട് ഇങ്ങനെ മുകളിലേക്ക് കാണിച്ചു കൊടുത്താൽ നമുക്കത് ആ ഉറുമ്പിരിക്കുന്നിടത്ത് വട്ടം വരച്ചിട്ട് വരാം. അല്ലാതെ മുകളിലൊന്നും നമുക്ക് ഈ ചോക്ക് വരയ്ക്കാൻ പറ്റില്ലല്ലോ. ഞാനിത് വരച്ചതിന് ശേഷം പിന്നെ അവിടെ ഉറുമ്പ് വന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന അടുക്കള കാരണം ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉറുമ്പ് വരും. അപ്പോൾ ഇപ്പോൾ ആ ഉറുമ്പിനെ വരയ്ക്കാനായിട്ട് ഇങ്ങനെ അതിന്റെ പിടിയിൽ ആ ചോക്ക് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വരയ്ക്കുക, വട്ടം വരയ്ക്കുക. എന്റെ അതവിടെ നിന്ന് ഞാൻ ആദ്യമായിട്ട് വരച്ചപ്പോൾ കയ്യിൽ നിന്ന് വീണു. അല്ല, രണ്ടാമത് ശരിക്കും ഞാനതിങ്ങനെ വരച്ചു. അപ്പോൾ ശരിക്കും ഉറുമ്പിന് ചുറ്റും വട്ടം വരയ്ക്കാൻ പറ്റും. അങ്ങനെ ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും? അല്ല, അത് ഉറുമ്പിനെ അത്രയും മുകളിൽ പോയി വട്ടം വരയ്ക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ചെയ്ത് നോക്കിയൊരു സൂത്രമാണ്.